ഹലോ യുവേഴ്സ്, ഇന്ന് കോഴികൾക്ക് വരുന്ന വേനൽക്കാല അസുഖങ്ങളെ പറ്റിയും അതിനുള്ള മരുന്നൊക്കെ കേട്ടോ പറയുന്നത്. വേനലിൽ കോഴികൾക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഏതൊക്കെ അസുഖങ്ങളാണെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഇവിടെ നല്ലൊരു അടിപൊളി വേനൽ മഴയൊക്കെ കിട്ടി. പക്ഷേ ചൂടിനൊരു കുറവുമില്ല കേട്ടോ, നല്ല ചൂടനാണ്. അപ്പോൾ വേനലിൽ കൂടുതലായിട്ട് കോഴികൾക്ക് കണ്ടുവരുന്ന അസുഖം എന്ന് പറഞ്ഞാൽ കണ്ണ് പഴുപ്പ്, കുരിപ്പ്, കാല് തളർച്ച, ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ മരുന്നുകൾ നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്നുകൂടി പറയാണ്. കണ്ണ് പഴുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് പഴുത്താൽ കോഴിക്ക് കണ്ണ് അടഞ്ഞു പോകും പഴുത്തിട്ട്. അപ്പോൾ കണ്ണിലെ പഴുപ്പ് നമ്മളെടുത്ത് ഒഴിവാക്കി കൊടുത്തിട്ട് നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകി തുടച്ചിട്ട് സിപ്പോളോക്സ് ഡി എന്ന് പറഞ്ഞ മരുന്ന് 3 നേരം ഉറ്റിക്കുക. ഇനി പച്ചമരുന്നാണെങ്കിൽ മുരിങ്ങൻ്റെ ഇലയും പച്ചമഞ്ഞളും ഇടിച്ച് പിഴിഞ്ഞ നീരെടുത്തിട്ട് 2-3 നേരം ഇറ്റിച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ അസുഖം വന്ന കോഴിനെ എന്തായാലും മാറ്റിയിടുക. കണ്ണുപഴുപ്പും കുരുപ്പൊക്കെ പെട്ടെന്ന് തന്നെ പകരും കേട്ടോ. ഇനി കുരുപ്പിനാണെങ്കിൽ പച്ചമഞ്ഞളും അരിവേപ്പിൻ്റെ ഇലയും അരച്ചിട്ട് കൊടുക്കുകയും ചെയ്യുക, അത് തിന്നാനും കൊടുക്കുക. ഇതൊക്കെ 2-3 ദിവസം 3-4 നേരം ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും മാറി കിട്ടൂല കേട്ടോ. അടുപ്പിച്ച് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ മാക്സിമം ഡോക്ടറെ തന്നെ കൊണ്ടുപോവുക. ഡോക്ടറെ അടുത്തൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നാടൻ മരുന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഉള്ളതാണ് കാല് തളർച്ച. ഇതിപ്പോൾ നമ്മളെ കോഴിയല്ല കേട്ടോ, നമ്മളൊരാളടുത്ത് അമ്മക്കോഴി സെറ്റ് മക്കൾ 2-3 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ കുട്ടികളൊക്കെ വലുതാവും കേട്ടോ. അമ്മക്കോഴികൾക്കൊക്കെ അസുഖം വരും, കുട്ടികൾ വലുതായി വരും, അമ്മക്കോഴിക്ക് എന്തെങ്കിലും ഒരു തകരാറുണ്ടാവും. അപ്പം നമ്മൾ മുന്നൊക്കെ ഷോർട്ട് വീഡിയോസ് കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അമ്മക്കോഴി സെറ്റ് ഉണ്ട്. അതിലൊക്കെ അമ്മക്കോഴികൾ നമ്മളെ സുഹൃത്ത് നമ്മളെ അടുത്ത് നിന്ന് വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ അവിടെ അവരെ വീട്ടിൽ ചെന്നിട്ട് ചത്തുപോയി വയ്യാഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളിവിടെ വിരിഞ്ഞുണ്ടായ കോഴിയല്ല, ഇതിപ്പോൾ ലാസ്റ്റ് അമ്മക്കോഴി സെറ്റാണ്. ഈ അമ്മക്കോഴി ഞാൻ കൊടുക്കൂലെന്ന് അവരോട് പറഞ്ഞാണ്. പക്ഷേ ഇതിനും വയ്യായി വന്ന്. അപ്പോൾ ഇത് രക്ഷപ്പെടുമോ ഇല്ലയെന്നൊന്ന് സംശയമായിനി. പക്ഷേ ഞാൻ മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്ത മരുന്ന് ഏതാണെന്നുള്ളതൊക്കെ കാണാം കേട്ടോ. പിന്നെ ഒരു കോഴിക്ക് വയ്യാതായി എന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ കൂട്ടിൽ നിന്ന് ഇറങ്ങൂല കേട്ടോ. അത് എല്ലാ കോഴിയും ഇറങ്ങിയാലും ഈ കോഴി കൂടിൽ അവിടെ തന്നെ പതുങ്ങിയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് കോഴിക്ക് വയ്യാന്നുള്ളത് രാവിലെയാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടറിയാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഈ കോഴി രാവിലെ എണീക്കണമൊന്നുമില്ല ഇനി. അപ്പോൾ എന്താ അസുഖം, ഇനി മൂട് ചെയ്യലാണോ തൂക്കാണോ എന്നല്ല, എല്ലാവരും എന്താ ചെയ്യുക, അങ്ങനെ കാണുമ്പോൾ തന്നെ വേഗം ആൻറ്റിബയോട്ടിക് എടുത്ത് കൊടുക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ കൊടുത്ത മരുന്ന് എന്താ നോക്കട്ടോ. ആ മരുന്ന് ഞാൻ കൊടുത്തത് ന്യൂറോബയോൺ ആട്ടോ. ന്യൂറോബയോൺ ഫോർട്ട് എന്ന് പറഞ്ഞ മരുന്നിൻ്റെ കൂടെ വേറെ മരുന്ന് മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും അറിയാം കാല് തളർച്ചയൊക്കെ ന്യൂറോബയോണാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷേ ശരിക്കും ഡോസേജ് അങ്ങനെ ആർക്കും വലിയ പിടുത്തമില്ല. അപ്പോൾ ഇത് ഞാനെങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ പേപ്പറിലാക്കിയിട്ട് ഒരു ഇതുകൊണ്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഗുളിക. ഇതാ ഒരു ഗുളികയാണ് എടുത്തത്. ഒരു ഗുളിക 2 നേരമാണോ ഇനി അര ഗുളിക 2 നേരമാണോ അല്ലെങ്കിൽ ഒരു ഗുളിക ഒരു ദിവസം മുഴുവനാണോ എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ടുണ്ട്. ഞാനത് ഒരു ഗുളിക ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗുളിക മുഴുവനായിട്ട് പൊടിച്ച് വെച്ചാണിത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കണതാണിതാ ഇത്. ഇത് സിപ്വിറ്റ് എന്ന് പറഞ്ഞ ഒരു മൾട്ടി വിറ്റമിൻ സിറപ്പാട്ടോ. നമുക്ക് ഏറ്റവും നല്ലത് കാൽഷ്യം സപ്ലിമെൻ്റാണ് ചേർക്കേണ്ടത്. ഒസോമിനൊക്കെ ഇവിടെ തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാനിത് ഒന്ന് പരീക്ഷണാർത്ഥത്തിൽ കൊടുത്തു നോക്കിയതാണ്. സിപ്വിറ്റ് എന്ന് പറഞ്ഞ ഒരു മൾട്ടി വിറ്റമിൻ ഇതാണ്, സിറപ്പാണ്. അപ്പോൾ ഇത് ഞാനിത് അവിടെ 5 ml ആട്ടോ എടുത്തത്. 5 ml മരുന്നെടുത്തിട്ടുണ്ട്. ഒരു ഗുളികയിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഒരു ഏകദേശം ഒരു കാ ഗ്ലാസ് വെള്ളം, കാ ഗ്ലാസ് വേണ്ട, ലേശം കൂട്ടിയാൽ മതി. ഏകദേശം നമുക്കൊരു 6 ഫില്ലറോളം ഇത് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ചേർക്കുക കേട്ടോ.
കുറച്ച് ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് 2 ഫില്ലർ രാവിലെയും 2 ഫില്ലർ ഉച്ചക്കും 2 ഫില്ലർ വൈകുന്നേരവും അതേപോലത്തെ ഒരു ഫില്ലർ നിറച്ചിട്ടോ. രാവിലെ 2 ഫില്ലർ, ഉച്ചക്ക് 2 എണ്ണം, പിന്നെ വൈകുന്നേരം 2 എണ്ണം. അങ്ങനെ നമ്മൾ 5 ദിവസം കേട്ടോ കൊടുക്കുന്നത്. മരുന്ന് കൃത്യമായിട്ട് കൊടുത്താൽ തന്നെ അസുഖം മാറുള്ളേ. അപ്പോൾ ഈ പറഞ്ഞ രീതിക്ക് ഈ പറഞ്ഞ അളവിലൊക്കെ കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 6 ഫില്ലർ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കോഴിക്ക് കൊടുത്തു നോക്കുക. പിന്നെ കോഴിക്ക് മരുന്ന് കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാട്ടോ. കോഴിൻ്റെ കാല് രണ്ടും കൂട്ടി പിടിക്കട്ടോ. കാല് കൂട്ടി പിടിച്ചില്ലെങ്കിൽ കോഴി കാലുകൊണ്ട് ചവിട്ടി തിക്കിയിട്ട് മരുന്നൊക്കെ ചിന്തിപ്പോവും. അപ്പം നല്ലോണം കാല് രണ്ടും കൂട്ടി പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് പിടിക്കുക. എന്നിട്ട് മരുന്ന് ഇങ്ങനെ അടിയിലെ കൊക്ക് തുറപ്പിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഒറ്റയടിക്ക് ഒന്നായിട്ട് കൊടുക്കരുത്. മരുന്ന് എപ്പോഴും ഫില്ലറിൽ തന്നെ കൊടുക്കുക. എന്നാലും മരുന്ന് ഫുള്ളായിട്ട് അതിൻ്റെ വയറ്റിലെത്തുള്ളൂ. സ്പൂണിലൊക്കെ കൊടുക്കുമ്പോൾ കുറേ ചിന്തിപ്പോവും. അപ്പോൾ ഫില്ലറാക്കി തന്നെ കൊടുക്കാൻ നോക്കുക. പിന്നെ മരുന്ന് കൊടുക്കണ പോലെ തന്നെയാണ് തീറ്റയും. തീറ്റയും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം വയ്യാത്ത കോഴിൻ്റെ. ഇതിപ്പോൾ മരുന്ന് കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം കേട്ടോ. രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ കോഴി കുറേശ്ശെ നിൽക്കാനൊക്കെ നോക്കി. മൂന്നാമത്തെ ദിവസമായപ്പോൾ നല്ലോണം നിന്നിട്ടുണ്ട്. പക്ഷേ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് വളഞ്ഞാൽ നിൽക്കണം, നിപ്പിനൊരു സുഖമില്ല. അതായത് ഇപ്പോൾ നമ്മൾ കോഴീൻ്റെ പ്രായമൊന്നും നോക്കണ്ട, ഏത് കോഴിക്ക് വയ്യാതായാലും എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമാട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ഞാനിപ്പോൾ സ്റ്റാർട്ടറാണ് ഇതിന് കൊടുത്തത്. സ്റ്റാർട്ടർ മാത്രമാണ് കൊടുത്തത് ഒരു 3 ദിവസം. രാവിലെ ഉച്ചക്കും വൈകുന്നേരം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നേരെ ഉപ്പിട്ട കഞ്ഞിവെള്ളം ക്ഷീണത്തിന് വളരെ നല്ലതാട്ടോ. അപ്പോൾ ആ കഞ്ഞിവെള്ളം കൊടുക്കും, സ്റ്റാർട്ടറും കൊടുക്കും, മാത്രമാണ് കൊടുത്തത്. പിന്നെ ചോറ് എന്ന് പറഞ്ഞ സാധനം വയ്യാത്ത കോഴിക്ക് ആരും കൊടുക്കുകയോ ചെയ്യരുത്. വയ്യായി അധികമേ ആവുകയുള്ളൂ, മാറൂല. അപ്പം എളുപ്പത്തിൽ ദഹിക്കുന്ന ഫുഡ് കൊടുക്കുക, ചോറൊന്നും കൊടുക്കാതെ വെക്കുക. അങ്ങനെ നമ്മൾ തീറ്റയും ശ്രദ്ധിക്കുക, മരുന്നും ആ പറഞ്ഞ പോലെ തന്നെ മരുന്നും കൊടുക്കുക. എന്നാലൊക്കെ അസുഖം മാറി കിട്ടുള്ളൂ കേട്ടോ. അസുഖം വന്നാൽ നമ്മൾ എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന പോലെ എന്തായാലും കൊണ്ടുപോകാം. ഞാനിപ്പോൾ എനിക്ക് തന്നെ സ്കൂട്ടറിൽ ചെറിയൊരു റിപ്പയർ പണി ഉള്ളതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെയുള്ള മരുന്നൊക്കെ ഒപ്പിച്ച് കൊടുത്തു നോക്കിയതാണ്. പിന്നെ ഇത് കഴിച്ചില്ലാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല ഇനി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ആളടുത്ത് വാങ്ങി അമ്മക്കോഴിയൊക്കെ ചത്തു പോകാണ്ടായത്. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ കാരണം ഒരാളെ കച്ചവടം പോകണ്ടല്ലോ. പിന്നെ അതപ്പോൾ 4 ദിവസം കഴിഞ്ഞ് കോഴിക്ക് സുഖമായിട്ടുണ്ട്. കോഴി ഇതാ നടക്കാനൊക്കെ തുടങ്ങിയിട്ടോ, പുറത്തിറങ്ങാനൊക്കെ തുടങ്ങി. അപ്പോൾ ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ മരുന്നും തീറ്റയും ശ്രദ്ധിച്ചാൽ തന്നെ മതി കേട്ടോ, ഒക്കെ മാറിക്കിട്ടും. ഈ ഒരു കോഴി എന്ന് പറഞ്ഞാൽ നല്ല ആക്റ്റീവായ കോഴിയേനി. എർലാടിയൊക്കെ വന്ന് എർലാടീൻ്റെ ബാക്കിൽ പറന്ന് പോയിട്ട് കൊത്താൻ നോക്കുന്ന കോഴിയേനി. മക്കളെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ മക്കളെ വേർപിരിച്ചതിൻ്റെ ശേഷമൊക്കെയാണ് ഈ കോഴിക്ക് ഇങ്ങനെ എന്തോ ഒരു ക്ഷീണം തുടങ്ങിയത്. ഞാൻ ഭയങ്കര വിഷമമായിപ്പോയി, ഇത് കഴിച്ചില്ലാവോ ഇല്ലയെന്ന്. കാരണം ഇതിനെപ്പോലെ മുമ്പത്തെ അമ്മ കോഴികളൊക്കെ ചത്തു പോയതാണല്ലോ. അപ്പോൾ ഇതും ചത്തു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, രക്ഷപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ നമ്മൾ ഈ ഒരു മരുന്നുകൊണ്ട് കോഴിയാക്കി ആക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആക്കായ മരുന്നുകളാണ് നമ്മളിതിൽ കാണിക്കുന്നത്. പിന്നെ ഷോർട്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് 1 മിനിറ്റ് സമയം കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്. ഷോർട്സിലൊക്കെ നമ്മൾ ഒരുപാട് മരുന്നുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ആ കോഴി തന്നെയാണോ, ഈ മരുന്ന് തന്നെയാണോ, ഇത് സത്യമാണോ, മറ്റേതാണോ മറിച്ചാണോ എന്നൊക്കെ ചോദിക്കുന്നത്. നമുക്കിപ്പോൾ ഫേക്കായ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല, പ്രത്യേകിച്ച് ഈ മിണ്ടാപ്രാണികളെ കാര്യത്തിൽ. നമ്മൾ കൊടുത്ത് നമുക്ക് റിസൾട്ട് കിട്ടി കോഴിക്ക് മാറിയ മരുന്നുകളാണ് ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലും ഒക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.